മസ്റ്റ് ട്രൈ ആണ്. ഉരുളക്കിഴങ്ങും ചിക്കനും വെച്ചിട്ട് ഒരു കിടിലൻ സാധനം കേട്ടോ. മൂന്ന് കപ്പ് ബസുമതി റൈസ് ആണ് സോക്ക് ചെയ്യാൻ പോയിക്കട്ടോ. ഉരുളി എടുത്ത് പോയിക്കട്ടോ. ഒരു കപ്പ് ഓയിലാണ് ഉള്ളത്. ഒരു ടേബിൾ സ്പൂൺ നറുനെയ്യും കൂടി വെച്ച് കൊടുക്കാട്ടോ. വെട്ടിക്കൂട്ടിയ മൂന്ന് സവാള ഇത് തട്ടിക്കൂട്ടി നമുക്ക് പൊരിച്ചെടുക്കാട്ടോ. ലേശം മാത്രം മാറ്റി വെക്കുക. ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ച സവാള ഒരു മുക്കാ ഭാഗം ഇട്ട് കൊടുക്കാട്ടോ. ഏകദേശം ഒരു അര കപ്പ് യോഗട്ട് ഉണ്ടോ. രണ്ട് കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ പത്ത് പന്ത്രണ്ട് പീസ് വെളുത്തുള്ളി ഇട്ടോ. മൂന്ന് പീസ് ഏലക്കടി ഇട്ട് കൊടുക്കുക. ചെറിയ കഷ്ണം പട്ട, മൂന്ന് പീസ് കരയാമ്പൂ, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടോ. അര ടീസ്പൂൺ മഞ്ഞളിന്റെ പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കണ്ടോ. ഒരു അര ടീസ്പൂൺ കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കുക. അര കപ്പ് പച്ചവെള്ളം ഉള്ളത്. രണ്ട് കറക്കാണ് കറക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അരഞ്ഞ് തവിട് കിട്ടും കേട്ടോ. നമ്മുടെ സവാള വറുത്ത് ഒരു ഓയിലുണ്ടായി ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒന്നര കിലോ ചിക്കൻ ഇട്ടേക്കണത്. വൈറ്റ് ആവുന്നവരെ നമുക്ക് അങ്ങോട്ട് വേവിച്ചെടുക്കണം. ആ മിക്സില്ല, ആ മിക്സ് ഇതുപോലെ ചുറ്റിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. സാൾട്ട് ടു ടേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില എടുത്തിട്ടുണ്ടല്ലോ, നമുക്ക് തട്ടി പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളകിന്റെ നടു ഇതുപോലെ കീറ ചെയ്തിട്ട് വിതറിയിട്ട് കൊടുക്കുകയും ചേട്ടാ. മൂടി വെച്ച് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുക. ഇതുപോലെ കുറുക്കി എടുക്കണുണ്ടാക്കി കുറച്ചധികം വെള്ളമായിട്ട് വേറൊരു ബിരിയാണി പൊട്ടെടുത്ത് കയറ്റാം. ഈ സാൾട്ട് ടു ടേസ്റ്റ് ആയിട്ട് കൊടുക്കുക. ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുതിർത്താൻ വെച്ച അരി ലേശത്തിലാണ് കമത്തിയിട്ട് കൊടുക്കുക. രണ്ടോ മൂന്ന് മിനിറ്റിനുള്ളിൽ എൺപത് ശതമാനം വേവായിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ഇതുപോലെ കോരി എടുക്കുക. ചിക്കന്റെ മേത്തേക്ക് ഇതുപോലെ അങ്ങോട്ട് വിതറിയിട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ പുറത്ത് വെച്ച സവാളയും കുറച്ച് ബദാമും എടുത്തിട്ടുണ്ടോ, വിതറിയിട്ട് കൊടുക്കുക. കുറച്ച് മല്ലിച്ചപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മൂന്നാല് പച്ചമുളകും കൂടി ഇതുപോലെ വിതറിയിട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി കുറച്ച് വെള്ളം കലക്കി വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അഞ്ചെട്ട് പത്ത് മിനിറ്റ് നമുക്ക് ദം ചെയ്തെടുക്കാം കേട്ടോ. ആ സംഗതി ഉണ്ടോ, അല്ല അടിപൊളിയായിട്ട് ദം ആക്കി ഇട്ടിട്ടുണ്ട്. നമ്മളിവിടെ ഉണ്ടാക്കിയേക്കുന്നത് അടിപൊളി സുർബിയൻ ബിരിയാണി കേട്ടോ. അതുണ്ട് അവിടെ സുർബിയൻ റൈസിന്റെ കളർ ഉണ്ടായി അടിപൊളി കേട്ടോ. Must try, must try.